എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Norka Care Insurance അഥവാ പ്രവാസി ഹെൽത്ത് ഇൻഷുറൻസ് എങ്ങനെ എടുക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനായി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് Norka care എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഓപ്പണായി വരുന്ന നോർക്ക കെയറിൻ്റെ വെബ്സൈറ്റിൽ നമ്മുടെ നോർക്ക ID നൽകുക. അപ്പോൾ നാം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. OTP enter ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നോർക്ക കെയറിൻ്റെ മറ്റൊരു പേജിലേക്ക് കടക്കാൻ സാധിക്കും. ഇവിടെ നമ്മുടെ നോർക്കയിൽ നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസ് മുഴുവൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് മാത്രമാണെങ്കിൽ ഇവിടെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ, മറ്റുള്ളവരെ ചേർക്കണമെങ്കിൽ ആഡ് ബട്ടൺ നൽകിക്കൊണ്ട് മറ്റുള്ളവരെ. ഞാനിപ്പോൾ ഇതിൽ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇൻഷുർ എടുക്കുന്നത്. അതുകൊണ്ട് 3 ടിക്ക് മാർക്ക് നൽകിക്കൊണ്ട് നമുക്ക് പ്രോസസ്സിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ഈ പേജിൽ പേയ്മെൻറ്റ് മെത്തേഡാണ്. നമുക്ക് UPI ഉപയോഗിച്ചുകൊണ്ടും പേയ്മെൻറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന UPIയുടെ ഗൂഗിൾ പേ ആണ്. അതിനായി ബാർകോഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഗൂഗിൾ പേ ഉപയോഗിച്ച് ഇവിടെ പേയ്മെൻറ്റ് നടത്തുകയാണ്. ഒരു വ്യക്തിക്ക് മാത്രമാണെങ്കിൽ 8101 രൂപയാണ് പേയ്മെൻ്റായി വരുന്നത്. ഇപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് കാണിക്കും. പിന്നീട് നമുക്ക് ഇവിടെ നിന്നും നമ്മുടെ ഇൻഷുറൻസ് കാർഡ് പ്രിൻ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ നോർക്ക കെയറിൽ നമ്മുടെ മുഴുവൻ ഡീറ്റെയിൽസും, ഇൻഷുറൻസിനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ആ നോർക്ക കെയറിൻ്റെ ആ പേജിൽ, പ്രൊഫൈലിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് നമുക്ക് Norka care നൽകുന്ന ഇൻഷുറൻസ് കാർഡ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.